പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതിയുമായി അതിജീവിത. പേരൂർക്കട ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡർ നിഷോർ സുധീന്ദ്രനെതിരെയുള്ള പരാതിയിൽ നടപടി വൈകിപ്പിച്ചെന്ന ആരോപണം. നിഷോർ അശ്ലീല ചിത്രങ്ങളും സന്ദേശങ്ങളും അയച്ചെന്ന് പരാതി. 5 ദിവസത്തെ CPM നേതൃയോഗത്തിന് ഇന്ന് തുടക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി പ്രധാന അജണ്ട. K രാധാകൃഷ്ണന് പകരം പുതിയ മന്ത്രിയെ തീരുമാനിക്കുന്നത് അടക്കമുള്ള വിഷയങ്ങളും ചർച്ചയാകും. മന്ത്രിസഭയിലെ അഴിച്ചുപണിയും യോഗത്തിൽ. തൃശൂരിലും പാലക്കാട്ടും വീണ്ടും നേരിയ ഭൂചലനം. തൃശൂരിൽ ഭൂചലനം അനുഭവപ്പെട്ടത് പുലർച്ചെ 3:55-ന്. കുന്നംകുളം, ചൂണ്ടൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രകമ്പനം. പാലക്കാട്ട് ഭൂചലനമുണ്ടായത് തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര പ്രദേശങ്ങളിൽ. സംസ്ഥാനത്തെ ആദ്യ AI തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി പിടിയിൽ. മുഹമ്മദ് അലി പിടിയിലായത് തെലങ്കാനയിൽ നിന്ന്. തട്ടിപ്പിന് ഉപയോഗിച്ച ഫോണും കണ്ടെടുത്തു. ഹജ്ജിന്റെ പുണ്യം തേടി തീർത്ഥാടകർ മിനായിലേക്ക്. ജംറയിലെ കല്ലേറ് കർമ്മം ഉടൻ. തുടർന്ന് ബലിയർപ്പണവും കാഅബ പ്രദക്ഷിണവും. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ വലിയ പെരുന്നാൾ ഇന്ന്, Kerala ത്തിൽ നാളെ. പാലക്കാട് പോലീസ് ഉദ്യോഗസ്ഥനെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. പരിക്കേറ്റത് തൃത്താല സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാറിന്. ശശികുമാറിന്റെ ദേഹത്തുകൂടി വാഹനം കയറിയിറങ്ങി കാർ ഉടമ ഞാങ്ങാട്ടുകാരി സ്വദേശി അഭിലാഷ് കസ്റ്റഡിയിൽ. വാഹനമോടിച്ചത് അഭിലാഷിന്റെ മകൻ അലൻ എന്ന സൂചന. ഇടുക്കി പൈനാവിൽ വീടുകൾക്ക് തീ വെച്ചു. തീയിട്ടത് കൊച്ചുമലയിൽ അന്നക്കുട്ടിയുടെയും മകൻ ലിൻസിന്റെയും വീടുകൾക്ക്. അന്നക്കുട്ടിയുടെ വീട് പൂർണ്ണമായും കത്തി നശിച്ചു. അന്നക്കുട്ടിയെയും പേരക്കുട്ടിയെയും മകളുടെ ഭർത്താവ് കഴിഞ്ഞ ദിവസം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിരുന്നു. അട്ടപ്പാടിയിൽ പുലിയെ ആക്രമിച്ചത് കടുവ. പുലിയുടെ കഴുത്തിലെ ആഴത്തിലെ മുറിവ് കടുവ കടിച്ചതിൽ നിന്നുണ്ടായത് എന്ന് വനം വെറ്റിനറി ഓഫീസർ. പുലിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന് വനം വകുപ്പ്. ഇന്ദിരാഗാന്ധിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ജനാധിപത്യത്തിൽ ശത്രുതയില്ല, എതിരാളികളെയും ബഹുമാനിക്കണം. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ അവകാശമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ഇന്ന് BJP സംസ്ഥാന കാര്യാലയത്തിൽ സ്വീകരണം. ഒരുക്കങ്ങൾ പൂർത്തിയാക്കി BJP. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം തിരുവനന്തപുരത്ത് എത്തുന്നത് ഇതാദ്യം. ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുമെന്ന കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്രമന്ത്രി പദവി തനിക്കും സർപ്രൈസ്. ഡൽഹിയിലേക്ക് പോകുമ്പോൾ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് അറിയില്ലായിരുന്നു. സാധാരണ പ്രവർത്തകനായി ഒപ്പമുണ്ടാകുമെന്നും ജോർജ് കുര്യൻ ന്യൂസ് മലയാളത്തോട്.
കാരണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് എന്നോട് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് പ്രധാനമന്ത്രിയാണല്ലോ പറയേണ്ടത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഞാൻ വീട്ടിലേക്ക് ഞാൻ പോയത് 11:30-ക്കാണ്. നിങ്ങളെ ഇങ്ങനെ പരിഗണിക്കുകയാണെന്നാണ് ഇത് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നല്ല, നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ സേവനങ്ങളെ പാർട്ടി അംഗീകരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
സീറോ മലബാർ സഭ കുർബാന തർക്കം രൂക്ഷം. സിനഡ് സർക്കുലർ ചവറ്റുകുട്ടയിലെറിഞ്ഞ് പ്രതിഷേധം. എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിക്കാനും നീക്കം. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം സ്വദേശികളുടെ സംസ്കാരം ഇന്ന്. ശ്രീഹരിയുടെയും ഷിബു വർഗീസിന്റെ മൃതദേഹം 9 മണിയോടെ വീടുകളിലേക്ക് എത്തിക്കും. സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നിഷേധിച്ചാൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്ന സൂചന. 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ജൂൺ 24 മുതൽ ജൂലൈ 3 വരെ. 26-ന് സ്പീക്കർ തെരഞ്ഞെടുപ്പിനുള്ള നടപടികൾ തുടങ്ങും. എങ്ങുമെത്താതെ കണ്ണൂർ ആറളത്തെ ആനമതിൽ നിർമ്മാണം. 53 കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചിട്ടും പണി പൂർത്തിയായത് 1.5 കിലോമീറ്റർ ദൂരം മാത്രം. പദ്ധതി പൂർത്തിയാക്കാനുള്ള കാലാവധി അവസാനിച്ചിട്ട് നാളുകളേറെ. പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത് 10.5 കിലോമീറ്റർ നീളത്തിൽ. പ്രവർത്തനം ശക്തിപ്പെടുത്തി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ എൻഫോഴ്സ്മെന്റ്. പരിശോധനയിലും പിഴത്തുകയിലും റെക്കോർഡ് വർധന. ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി 107 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. തൃശൂർ മലക്കപ്പാറയിൽ ദൈനംദിന ആവശ്യങ്ങൾക്ക് വെള്ളം ലഭിക്കാതെ KSRTC ജീവനക്കാർ. പ്രതിസന്ധി ജീവനക്കാർക്ക് നൽകിയ പൈപ്പ് പഞ്ചായത്ത് ഗുണഭോക്തൃ സമിതി മുറിച്ചു മാറ്റിയതോടെ ഗതാഗത മന്ത്രി നേരിട്ടെത്തി ചർച്ച നടത്തിയിട്ടും പൈപ്പ് പുനഃസ്ഥാപിക്കാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്ന് ജീവനക്കാർ.
വള്ളിയൂർക്കാവിൽ കോടികൾ മുടക്കി നിർമ്മിച്ച പൈതൃക പദ്ധതി കെട്ടിടം ഉപയോഗശൂന്യം. കെട്ടിടം നിർമ്മിച്ചത് സർക്കാരിന്റെ തലശ്ശേരി പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി. കെട്ടിട നിർമ്മാണത്തിനായി മുടക്കിയത് 5 കോടി രൂപ. തലസ്ഥാനത്ത് 10 സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി പൂർത്തിയാക്കാനുള്ള സമയപരിധി അവസാനിച്ചു. ഇഴഞ്ഞു നീങ്ങി 5ഓളം റോഡുകളുടെ പ്രവൃത്തികൾ. കാൽനട യാത്ര പോലും ദുഷ്കരം. പണി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച മൂന്നാമത്തെ തീയതിയാണ് വീണ്ടും തെറ്റിയത്. ഉഷ്ണതരംഗം ശക്തമായ ഡൽഹിയിൽ റെക്കോർഡ് ചൂടിൽ. അയനഗറിൽ ഉയർന്ന താപനില 46 ഡിഗ്രി സെൽഷ്യസ്, സഫ്ദർജംഗിൽ 32 ഡിഗ്രി സെൽഷ്യസ്. രേഖപ്പെടുത്തിയത് സാധാരണ താപനിലയേക്കാൾ 5 ഡിഗ്രി കൂടുതൽ. ജൂൺ 19 വരെ ഉഷ്ണതരംഗം തുടരും. ഉത്തരാഖണ്ഡിൽ ട്രാവലർ അപകടത്തിൽ 14 മരണം. എയിംസിൽ പ്രവേശിപ്പിച്ച 12 പേരുടെ നില ഗുരുതരം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി. രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. നരേന്ദ്രമോദിയുടെ 8 സന്ദർശനത്തെ തകർക്കാൻ രാഹുലിന്റെ മധുരപ്പൊതിക്ക് സാധിച്ചു. കേന്ദ്രത്തിലെ BJPയുടെ വിജയം മോദിയുടെ വിജയമല്ല, പരാജയമാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഉള്ളതുകൊണ്ടാണ് മോദി പ്രധാനമന്ത്രിയായിരിക്കുന്നത് എന്നും MK Stalin. Euro കപ്പിൽ സ്വിറ്റ്സർലൻഡിന് ജയം. ഹംഗറിയുടെ പരാജയം 1-നെതിരെ 3 ഗോളുകൾക്ക്. യൂറോ കപ്പിൽ സ്പെയിനിന് വിജയത്തുടക്കം. ക്രൊയേഷ്യയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്തു. ജയത്തോടെ മരണ ഗ്രൂപ്പിൽ സ്പെയിൻ മുന്നിലെത്തി. യൂറോ കപ്പിൽ ഇന്ന് 3 മത്സരം. ഗ്രൂപ്പ് സിയിൽ ഡെൻമാർക്ക് സ്ലൊവേനിയയും ഇംഗ്ലണ്ട് സെർബിയയും നേരിടും. നെതർലൻഡ്സ് പോളണ്ട് മത്സരം വൈകിട്ട് 6:30-ക്ക്. യൂറോ കപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിക്ക് വിജയത്തുടക്കം. അൽബേനിയയെ പരാജയപ്പെടുത്തത് 1-നെതിരെ 2 ഗോളുകൾക്ക്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ഹൈദരാബാദിലെ വസതിയിലെ അനധികൃത നിർമ്മാണം ഇടിച്ചു നിരത്തി. നടപടി ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന്റേത്. ഇടിച്ചു നിരത്തിയത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരുന്ന ഭാഗം.
നീറ്റ് പരീക്ഷ നിർത്തലാക്കണമെന്ന കേന്ദ്ര സർക്കാരിനോട് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. സംസ്ഥാനങ്ങൾക്ക് സ്വന്തം നിലയിൽ പ്രവേശന പരീക്ഷ നടത്താൻ അനുമതി നൽകണം. നീറ്റിലെ ക്രമക്കേട് ഗൗരവകരമെന്നും ശിവകുമാർ. റഫേൽ ഹമാസ് ആക്രമണത്തിൽ 8 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ 2 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. 10,000-ത്തോളം കുട്ടികൾ പട്ടിണി മരണത്തിന്റെ വക്കിലെന്ന UN മുന്നറിയിപ്പ്. ജൂലൈ 4-ലെ തെരഞ്ഞെടുപ്പിൽ ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടി തിരിച്ചടി നേരിടുമെന്ന അഭിപ്രായ സർവേ. പ്രവചനമെത്തിയത് പ്രചരണം പാതി പിന്നിട്ട് നിൽക്കെ. പുറത്തുവന്നത് 3 അഭിപ്രായ സർവേകൾ. റഷ്യൻ അധിനിവേശം നേരിടുന്ന യുക്രൈന് $1.5 ബില്യൺ സഹായ വാഗ്ദാനം ചെയ്ത അമേരിക്ക. പ്രഖ്യാപനം സെലൻസ്കിയുമായുള്ള വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ കൂടിക്കാഴ്ചയ്ക്കിടെ. ഇരുവരും കണ്ടത് സ്വിറ്റ്സർലൻഡിലെ യുക്രൈൻ സമാധാന സമ്മേളനത്തിൽ. വേനൽക്കാല തിരക്ക് നിയന്ത്രിക്കാൻ റെയിൽവേ അധികമായി ഓടിച്ചത് 19,837 ട്രെയിനുകളെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ കൂടുതൽ യാത്ര ചെയ്തത് 4 കോടി യാത്രക്കാർ. ഓഗസ്റ്റ് 15-ന് മുൻപ് വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ പരീക്ഷണയോട്ടത്തിന് സജ്ജമാക്കുമെന്നും അശ്വിനി വൈഷ്ണവ്. കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ വീണ്ടും തൃശൂരിൽ ഫ്ലെക്സ് ബോർഡ്. K മുരളീധരനെ അനുകൂലിച്ചാണ് ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടത് VK Sreekandan DCC പ്രസിഡന്റായി ഇന്ന് ചുമതലയേൽക്കാനിരിക്കെ.